ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ സാറാണ്. സാർ, സ്വാഗതം അമൃത വാർത്തകളിലേക്ക്. ഈ കണ്ടതുപോലെ രാജ്യം ഇപ്പോൾ ഒരു അഭിമാന മുഹൂർത്തത്തിലാണ്. കാരണം പാകിസ്ഥാന് ഇന്ത്യ ശക്തമായൊരു തിരിച്ചടി കൊടുത്തിരിക്കുന്നു. എന്താണ് ഈ സമയത്ത് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പാകിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന, പാകിസ്ഥാനിൽ നിന്നുള്ള ധനസഹായത്തോടും പരിശീലനത്തിന്റെയും അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദ ഭീകരവാദികളുടെ പ്രവർത്തനങ്ങൾക്ക് മറുപടി എന്നുള്ള നിലയിൽ ഇന്ത്യൻ സൈന്യം ഒൻപത് കേന്ദ്രങ്ങളിൽ ഇന്ന് വെളുപ്പിന് നടത്തിയിട്ടുള്ള പ്രത്യാക്രമണം, ആ പ്രത്യാക്രമണം ഭീകരവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്ന് കൃത്യമായിട്ട് ഔദ്യോഗികമായിട്ട് തന്നെ ഇന്ത്യ പറഞ്ഞിരിക്കുന്നു. ഇത് ഒരു തരത്തിലും പാകിസ്ഥാനിലെ സാധാരണക്കാരെയോ പാകിസ്ഥാൻ സൈന്യത്തെയോ ലക്ഷ്യമിട്ടുകൊണ്ടല്ല എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ആ നിലയിൽ ഭീകരവാദികൾക്ക് ചുട്ട മറുപടി കൊടുത്തിരിക്കും എന്നുള്ള പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം, ആ പ്രഖ്യാപനം പ്രാവർത്തികമാക്കുകയാണ് ഇന്ന് ഇന്ത്യന്റെ ഇന്ത്യയുടെ സായുധ സേന ചെയ്തിരിക്കുന്നത്.
ഈ ഭീകരർ തുടച്ചു മാറ്റിയ സിന്ദൂരത്തിനൊരു പകരം ചോദിക്കലാണ്, അതിനാണ് ഈ Operation Sindoor എന്ന പേരിട്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, ഈ ഒരു സംയുക്ത വാർത്താ സമ്മേളനത്തിലും രണ്ട് വനിതാ ഉദ്യോഗസ്ഥരാണ് കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴും പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ വെടിവയ്പ് തുടരുകയാണ്. ഇങ്ങനെയാണെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് കടക്കുക കടക്കാനൊരു സാധ്യതയില്ലേ? കാരണം മോദിയോട് പോയി പറയുക എന്നാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഈ ഭീകരവാദികൾ നമ്മുടെ സാധാരണ ജനങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മോദി ഒരു അത്രയൊരു ഭരണകർത്താവായതുകൊണ്ടല്ലേ ഇത്രയൊരു ശക്തമായ ഒരു തിരിച്ചടി സാധിച്ചത്?
തീർച്ചയായിട്ടും ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വനിതാ ഓഫീസർമാർ, കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും, അവർ തന്നെ ഇത് ഇന്നത്തെ രാവിലത്തെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിച്ചു എന്നുള്ളത് ഒരർത്ഥത്തിൽ ഇന്ത്യയുടെ നാരീശക്തി, ഇന്ത്യയുടെ സ്ത്രീ ശക്തി, സ്ത്രീകൾക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള അതിക്രമത്തിന് മറുപടി സ്ത്രീകളുടെ നേതൃത്വത്തിൽ തന്നെ നൽകുന്നു എന്നുള്ളത് തരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ് അവസാനമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ച് വിദേശ യാത്രകൾ നടത്തുമ്പോൾ അതിനെ കളിയാക്കുകയും അതിനെ ട്രോളുകയും ചെയ്ത ചില ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പോൾ അവർക്ക് കൃത്യമായി മനസ്സിലായിരിക്കുമല്ലേ എന്തുകൊണ്ടാണ് മോദി എന്ന ഒരു ഭരണകർത്താവിന്റെ വില, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ അടിക്കടിയുള്ള വിദേശ സന്ദർശനം, അതിന്റെ ഗുണം എന്താണെന്ന് ഇപ്പോൾ ശരിക്കും ദേശീയർക്ക് മനസ്സിലായിട്ടില്ലേ?
പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനങ്ങളൊന്നും തന്നെ കാഴ്ച കാണാനോ അല്ലെങ്കിൽ ആഹ്ലാദിക്കാനോ വേണ്ടിയായിരുന്നില്ല. ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഓരോ നിമിഷവും ചെലവിട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ യാത്രകൾ നടന്നത് എന്ന് എനിക്ക് വിദേശകാര്യ വകുപ്പിൽ പ്രവർത്തിച്ച ഒരു മന്ത്രി എന്നുള്ള നിലയിൽ നേരിട്ട് അറിവുള്ളതാണ്. അതിന്റെ ഫലമാണ് ഇപ്പൊ നമുക്ക് ആഗോളതലത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണയും അംഗീകാരവും.